സ്നേഹമുള്ളവരെ, ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ് ഈ ഒരു തുളസിയാണ് രാമതുളസി. ഇത് എല്ലാവരുടെയും വീടുകളിൽ തന്നെ കാണും. എങ്കിലും ഇതിന് ചില പ്രത്യേകതകളൊക്കെയുണ്ട്. ഞാനിത് വീട്ടിൽ വെച്ച് പിടിപ്പിക്കുന്നത് ആദ്യം ഇത് വെച്ചിട്ട് പോയതായിരുന്നേ. അപ്പം ഞാൻ പള്ളിയിൽ നിന്ന് വന്ന വഴി ഒരു വേലിയുടെ അടുത്തുനിന്ന് ഇത് പിടിച്ചിങ്ങനെ നിൽപ്പുണ്ട്. അതിൽ നിന്നൊരു പീസ് ഇങ്ങനെ ഒടിച്ചെടുത്തിട്ട് വന്നിട്ട് പിന്നെയും കിളിപ്പിച്ചതാണ്. ഇതേ കുഞ്ഞുങ്ങൾക്കൊക്കെ ദേഹത്തൊക്കെ ചെറിയ മുറിവുകളൊക്കെ ഉണ്ടാകുമ്പോഴേ നിങ്ങൾ ഓടിച്ചാടിയൊക്കെ നടക്കുന്നതല്ലേ. അതുപോലെ തന്നെ നമ്മൾ അടുക്കളയിൽ പാചകം ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ കയ്യിൽ കത്തിയൊക്കെ കൊണ്ട് മുറിയും. അപ്പം ഇതിൻ്റെ നീര് പെട്ടെന്ന് വന്ന് 2-3 ഇല പറിച്ച് കയ്യിലിട്ട് തിരുമ്മുമ്പോൾ തന്നെ നല്ല പോലെ നീര് വരും. ആ നീര് മുറിവിൽ പുരട്ടിയാൽ പെട്ടെന്ന് തന്നെ മുറിവ് കൂടും. അത് ഇച്ചിരി വലിപ്പം കൂടിയ മുറിവാണെങ്കിൽ പോലും പെട്ടെന്ന് മുറിവുണങ്ങും. നമ്മുടെ കൃഷ്ണ തുളസി പെട്ടെന്ന് അധികം നീര് വരത്തില്ലല്ലോ, പക്ഷേ ഇത് പെട്ടെന്ന് തന്നെ നീര് വരും. അതുപോലെ തന്നെ തലയിൽ പേനുള്ള കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം മുടിയിലൊക്കെ ചില കുഞ്ഞുങ്ങളുടെ തലയിൽ പേനുണ്ടാവുമല്ലോ. അപ്പോൾ പേൻ ശല്യത്തിന് ഇത് തലയിൽ മുടിയൊക്കെ പിന്നി ഒക്കെ വെക്കുമ്പോൾ അതിനിടയിലൊക്കെ ഒരു കുഞ്ഞു കഷ്ണമായിട്ട് ഒടിച്ചിങ്ങനെ വെക്കുവാണെങ്കിൽ അതിൻ്റെ സ്മെല്ലടിക്കുമ്പം പേൻ ശല്യമൊക്കെ പോകാനൊക്കെ നല്ലതാണ്. പിന്നെ നമ്മൾ പനിയൊക്കെ വരുമ്പോൾ ആവി മരുന്ന് പിടിക്കുമല്ലോ, അപ്പോൾ അതിലൊക്കെ ഈ ഒരു തുളസി ഉപയോഗപ്പെടുത്താം. നല്ലൊരു തുളസിയാണ് ഈ രാമതുളസി.